നമസ്കാരം. ജയിൽ ചാട്ടത്തെ തുടർന്ന് കണ്ണൂർ ജയിലിൽ നിന്നും തൃശൂരിലെ അതിസുരക്ഷാ ജയിലിലേക്ക് മാറ്റിയ കുപ്രസിദ്ധ കുറ്റവാളി govindachami jail ചട്ടം പഠിക്കുന്ന തിരക്കിൽ. അതിസുരക്ഷാ ജയിലിലെത്തിയ govindachami മുടി പറ്റെ വെട്ടി, മീശയും താടിയും വടിച്ചു. കണ്ണൂർ ജയിലിലായിരുന്നപ്പോൾ ഷേവിംഗ് അലർജി ആയതിനാലാണ് താടി വടിക്കാത്തതെന്നായിരുന്നു ഗോവിന്ദച്ചാമിയുടെ മൊഴിയിൽ പുറത്തു വന്നിരുന്നത്. എന്നാൽ തനിക്ക് അലർജി ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലെന്നും കണ്ണൂർ ജയിലിലെ അധികൃതർ തന്നോട് ഷേവ് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നുമാണ് govindachami ഇപ്പോൾ പറയുന്നത്. ജൂലൈ ഇരുപത്തിയഞ്ചിന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് വിദഗ്ധമായി രക്ഷപ്പെട്ടതിനെ തുടർന്ന് സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി പിറ്റേന്ന് തന്നെ govindachami തൃശ്ശൂരിലേക്ക് മാറ്റിയിരുന്നു. ഇവിടെ എത്തിയ ഇയാളെ അധികൃതർ ജയിൽ ചട്ടങ്ങൾ പഠിപ്പിക്കുകയാണെന്നാണ് അറിയുന്നത്. മുടി പറ്റെ വെട്ടി, മീശയും താടിയും വടിച്ചു ജയിൽ വേഷത്തിലാണ് govindachami ഇപ്പോൾ. അതിസുരക്ഷാ ജയിലിലേക്ക് പ്രവേശിക്കുമ്പോൾ തുടക്കത്തിൽ തന്നെ ഇടത്തുള്ള ഒന്നാമത്തെ സെല്ലിൽ ഏകാന്ത തടവിലാണ് govindachami. ഈ സെല്ലിന് നേരെ എതിർവശത്തുള്ള ഔട്ട് പോസ്റ്റിൽ ഇരുപത്തിനാല് മണിക്കൂറും രണ്ട് ജയിൽ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണമുണ്ട്. ഇതിനു പുറമെ ക്യാമറ നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Jail D G P ഗോവിന്ദച്ചാമിയുടെ cell സന്ദർശിച്ച് സുരക്ഷ ഉറപ്പാക്കിയിരുന്നു. കണ്ണൂരിൽ അതീവ സുരക്ഷയുള്ള ജയിലിൽ പത്താം നമ്പർ ബ്ലോക്കിൽ നിന്നാണ് ഗു- ജൂലൈ ഇരുപത്തിയഞ്ചിന് പുലർച്ചെ govindachami രക്ഷപ്പെട്ടത്. പിന്നീട് തളപ്പിലെ കിണറ്റിൽ നിന്നാണ് ഇയാളെ കണ്ടെത്തിയത്. ഇതിനുശേഷം സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി പിറ്റേന്ന് തന്നെ ഗോവിന്ദച്ചാമിയെ തൃശ്ശൂരിലേക്ക് മാറ്റുകയായിരുന്നു. ജയിൽ ചട്ടം അനുസരിച്ച് പ്രതികൾ മുടി വെട്ടണമെന്നും അതിനാലാണ് ഗോവിന്ദച്ചാമിയുടെ മുടി വെട്ടിച്ചതെന്നും ജയിൽ അധികൃതർ പറഞ്ഞു. ഇതുവരെ ഗോവിന്ദച്ചാമിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊന്നുമില്ലെന്നും അധികൃതർ പറഞ്ഞു.